നമസ്കാരം. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വിലയിരുത്തുന്നതിനായി സിപിഎമ്മിൻ്റെ ജില്ലാ കമ്മിറ്റികൾ എല്ലാ ജില്ലകളിലും നടന്നു വരികയാണ്. മിക്കവാറും എല്ലാ ജില്ലകളിലും തന്നെ പിണറായി വിജയനെതിരെ ശക്തമായ ജനരോഷം ഉണ്ട് എന്ന തരത്തിലാണ് ജില്ലാ കമ്മിറ്റികളിൽ റിപ്പോർട്ട് വരുന്നത്. അത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എല്ലാ കമ്മിറ്റികളും ഒരേപോലെ പറയുന്നത് പിണറായി വിജയൻ്റെ ജനവിരുദ്ധ മനോഭാവവും അതുപോലെ തന്നെ ഭരണവിരുദ്ധ വികാരവും ഒരുമിച്ച് വന്നപ്പോഴാണ് ഇത്രമാത്രം പാർട്ടിക്ക് ചതിയുണ്ടായത്, പാർട്ടിക്ക് ഇത്ര വലിയ നഷ്ടമുണ്ടായതെന്ന് തന്നെയാണ്. അതായത് പിണറായി വിജയൻ ഇനിയെങ്കിലും തിരുത്തി മുന്നോട്ട് പോയില്ലെങ്കിൽ പാർട്ടിക്ക് വലിയ തോതിലുള്ള നഷ്ടം തദ്ദേശ തെരഞ്ഞെടുപ്പിലും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകും എന്ന് തന്നെയാണ് എല്ലാ മെമ്പർമാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാ കമ്മിറ്റികളിലും ഉയർന്നു നിൽക്കുന്ന ഒരേ ഒരു ശബ്ദം പിണറായി വിജയനെതിരെയുള്ളതാണ് എന്നതാണ്. എന്നാൽ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിലേക്ക് വരുമ്പോൾ അവിടെ പിണറായി വിജയൻ്റെ പേര് എടുത്തു പറയുന്നുണ്ട് എങ്കിലും പിണറായി വിജയനേക്കാൾ കൂടുതൽ വിമർശം ഏൽക്കേണ്ടി വരുന്നത് മേയർ ആര്യ രാജേന്ദ്രന് തന്നെയാണ്. ആര്യ രാജേന്ദ്രൻ്റെ പെരുമാറ്റം നല്ലതല്ല, ജനങ്ങളോടുള്ള പെരുമാറ്റത്തിൽ വലിയ തോതിൽ മാറ്റം വരുത്തണം, അഹങ്കാരം എല്ലാ പ്രവർത്തികളിലും അവരുടെ എല്ലാ പ്രവർത്തികളിലും അഹങ്കാരം സ്ഫുരിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ജില്ലാ കമ്മിറ്റി വിലയിരുത്തുന്നത്. അതിലേറ്റവും എടുത്തു പറയേണ്ടത് KSRTC ഡ്രൈവറെ കൈകാര്യം ചെയ്തിട്ടുള്ള രീതി തന്നെയാണ്. അവരുടെ സ്വകാര്യ വാഹനം പൊതു വഴിയിൽ, അതായത് KSRTC bus തടഞ്ഞിടുകയും ആ KSRTC ബസ്സിലെ യദു എന്ന ഡ്രൈവറെ വലിയ തോതിൽ കളിയാക്കുകയും പരുഷമായി സംസാരിക്കുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തത് ആര്യ രാജേന്ദ്രൻ മാത്രമല്ല, അവരുടെ കുടുംബക്കാരും കൂടി ചേർന്നുകൊണ്ടാണ് എന്നുള്ളത് വലിയ തോതിൽ പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കി. അത് മാത്രവുമല്ല, അവരുടെ ഭർത്താവും MLA-യുമായ സച്ചിൻ ദേവും ഇതിന് കൂട്ടുനിന്നു എന്നുള്ളത് പാർട്ടിക്ക് കൂടുതൽ അവമതിപ്പുണ്ടാക്കി, പൊതുജനങ്ങളുടെ ഇടയിൽ കൂടുതൽ അവമതിപ്പുണ്ടാക്കി എന്ന് തന്നെയാണ് ജില്ലാ കമ്മിറ്റി വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടിരിക്കുന്നത് എത്രയും വേഗം മേയർ ആര്യ രാജേന്ദ്രനെതിരെ കർശനമായ നടപടിയെടുക്കണമെന്ന് തന്നെയാണ്. അവരെ ആ സ്ഥാനത്തുനിന്നും മാറ്റി പുതിയൊരു മേയറെ കൊണ്ടുവരണം, അല്ലെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ CPM-ൻ്റെ മുഖം വികൃതമാകുമെന്ന് തന്നെയാണ് ജില്ലാ കമ്മിറ്റി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അധികം വൈകാതെ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. അതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ മാസങ്ങൾക്കുള്ളിൽ തന്നെ മേയർ ആര്യ രാജേന്ദ്രനെ മേയർ സ്ഥാനത്തു നിന്നും മാറ്റുകയും പുതിയ ഒരു മുഖത്തെ പ്രതിഷ്ഠിക്കുകയും ചെയ്യും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അത്തരമൊരു നിലപാടിലേക്ക് പാർട്ടി വന്നില്ല എങ്കിൽ പാർട്ടിക്ക് വലിയ തോതിൽ ക്ഷീണമുണ്ടാകും. അത് CPM ഈ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ CPM-ന് ഇത്രമാത്രം കനത്ത, CPM-ൽ നിന്നല്ല ഇടതുമുന്നണിക്ക് തിരുവനന്തപുരത്ത് കനത്ത ആഘാതമേറ്റത്, കനത്ത പരാജയമുണ്ടായതിൽ പ്രധാന കാരണം മേയർ ARYA RAJENDRAN തന്നെയാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കൊണ്ട് മേയറുടെ രാജി ഉടനുണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ.